1, നമ്പർ 1 കാണാം. ഓയ്! ലിസ്റ്റിലില്ല, പക്ഷെ ലാലേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ടാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ അല്ലേ?
ലിസ്റ്റിലില്ല. രാത്രികാലങ്ങളിൽ നൃത്തമറിയില്ലാത്ത ഗംഗ തമിഴ് പാട്ട് പാടി നൃത്തം ചെയ്തു. നിന്റെ ഉറക്കത്തിന്റെ ആഴം ഇളക്കാം. നീ എത്ര സമയം ഉറങ്ങി ഗംഗയിലെ ചിത്രയ്ക്ക് അറിയാൻ കഴിയും. ഇതൊക്കെ താനാണ് ചെയ്തതുള്ള സത്യം പാവം ഗംഗ അറിയുന്നില്ല.
മതിയടാ, മതി, വിട്ടേക്ക് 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 വിട്ടേക്ക്.
ജീവിക്കാൻ ഇപ്പം ഒരു മോഹം തോന്നുന്നു. അതുകൊണ്ട് ചോദിക്കുക, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ലാലേട്ടൻ നെഞ്ച് തകർന്ന് പറഞ്ഞാണത് അറിയോ? അതിലെവിടെയാടാ ലാല്? കൊച്ചു പിള്ളേരോട് ചോദിച്ചാ കാണിച്ചിട്ടില്ല ലാലേട്ടനെ.
അയ്യോ പാവം.
നമുക്ക് പോവാം, ഒരു നമ്പർ എടുക്കാം.
പോകാം. ഓക്കെ.
ഏത് നമ്പറാ?
2.
1 കഴിഞ്ഞ് 2. നമ്പർ 2, നമ്പർ 2. ആ, ഒരാൾക്ക് കിട്ടേണ്ടത് മറ്റേ ആൾക്ക് കിട്ടി. ആലോചിച്ച് നോക്ക. നീ നേരത്തെ നമ്പർ 2 എടുത്തിരുന്നെങ്കിൽ അതിന്റെ പുറകിൽ നിന്റെ ഏറ്റവും ഫേവറേറ്റ് സ്റ്റാർ, ഫേവറേറ്റ് ആയിട്ട് എടുക്കുന്ന സ്റ്റാർ നിവിൻ പോളി ഉണ്ടായിരുന്നേ.
ഓക്കെ, ശ്രമിക്കാം.
നിവിൻ പോളി, ഓക്കെ,
ഓ, അനക്കൊക്കെ സൂക്കല്ലേ? ഒരു ഭാഗത്ത് മെഞ്ചു, ഒരു ഭാഗത്ത് ചിഞ്ചു, രണ്ട് സിമ്മുള്ള ഫോണ് ഇവിടെ.
പാസ് ചെയ്ത് വിട്ടോ, പാസ് ചെയ്ത് വിട്ടോ.
ഓക്കെ.
നിവിൻ പോളി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിനെയാണ്. ഇനിയിപ്പോ എന്തായാലും ഇതിനകത്ത് നിവിൻ പോളി ഇല്ല.
ഇല്ല.
അപ്പൊ യഥാർത്ഥത്തിൽ നിവിൻ പോളിയുടെ സൗണ്ട് ഫേവറേറ്റ് ആയിട്ട് എടുത്ത ആളാണ് അരുൺ, അരുൺ സാം. അരുൺ, നമുക്കൊന്ന് കേൾക്കാം.
രാവിലെ മുതൽ വൈകുന്നേരം വരെ ചാരുകസേരയിൽ മല നടന്ന് മാതൃഭൂമി പെരുമാറ്റിക്കൊണ്ടിരിക്കുക.
ഇതാണ് കറക്റ്റ്.
എന്തെന്നാണ് ഈ വായിക്കുന്നത്? ചേച്ചി പശുവിന്റെ ചാണം വാരി തീർക്കാളാണോ നിന്റെ ഈ ജീവിതം? നിനക്ക് ഈ പശുവിനെ വളർത്തുന്നതിന് പകരം വല്ല പൂമറിനും പട്ടിനെയും വളർത്തിക്കൂടെ? പട്ടി പാലേറില്ലെന്നല്ലേ എംതിയാസ് അവന്റെ അമ്മൂമ്മയുടെ സിക്സ് പാക്ക് ഓൾ ഉമ്മച്ചിക്കുട്ടിയാണെങ്കിൽ ഞാൻ നായരടാ.
എക്സലന്റ്.
അരുണേ, ഈ ഇപ്പൊ പറഞ്ഞതല്ലാതെ വേറൊരു മുഖം, നിവിൻ പോളി പല സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്.
യെസ്,
അതിൽ വേറൊരു തട്ടത്തിൻ മറയത്തല്ലാതെ വേറെ
തട്ടത്തിൻ മറയത്ത് തന്നെ മറ്റേ ഫേവറേറ്റ് ഡയലോഗ് ഉണ്ടല്ലോ എല്ലാവരുടെയും,
അതിലും
ആ കാറ്റ് കോളേജിലെ കാറ്റ്.
പയ്യന്നൂർ കോളേജിലെ.
ആ
നമ്മൾ പറഞ്ഞപ്പോ അത് നിവിൻ പോളി പോലും അല്ല. ട്രൈ.
ആ
പയ്യന്നൂർ കോളേജിന്റെ വരാന്തയിലൂടെ ഞാൻ ഐഷയ്ക്കൊപ്പം നടന്നു. വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പാതിരാ കാറ്റുണ്ട്. അതോളുടെ തട്ടത്തും മുടിയിലൊക്കെ ഇങ്ങനെ തട്ടിത്തടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അന്ന് ആ വരാന്തയിൽ വെച്ച് ഞാൻ മനസ്സിലുറപ്പിച്ചു, ഈ ഉമ്മച്ചിക്കുട്ടി ഇവളെന്റെയാണ്. ഓളെ തട്ടിട്ട് കഴിഞ്ഞാൽ എൻ്റെ സാറേ പിന്നെ ചുറ്റുള്ള ഒന്നും കാണാൻ പറ്റൂല. ഓള മുഖം മാത്രം. Thank you, thank you.
Brilliant ചേച്ചി, ഇതാണ് പറഞ്ഞ കഴിവ്. ചെയ്ത് കണ്ടില്ലേ ചേച്ചി? ഈ സിനിമ കണ്ടിട്ടുള്ളല്ലേ? ഇതിനകത്ത് ആ പെർഫെക്റ്റ് അല്ലേ?
പിന്നെ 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 അതല്ലെങ്കിൽ തന്നെ നമുക്ക് കണ്ണടച്ചാൽ തന്നെ നമുക്കറിയാലോ അത് നിവിന്റെ അതേ ശബ്ദവും ആ എക്സ്പ്രഷനും ഉഗ്രനായിരിക്കുന്നു.
കറക്റ്റ്. ചേച്ചി പറഞ്ഞ പോലെയാണ്, കണ്ണടച്ചു കഴിഞ്ഞാ നിവിൻ തന്നെ, യാതൊരു സംഭവമില്ല. ചേട്ടാ
യെസ്, പക്ക.
ഓക്കെ, നമുക്ക് അടുത്ത നമ്പർ അരുൺ തന്നെയാണ് പറയാൻ പോകുന്നത്. This is your last chance. അഞ്ചാമത്തെ നമ്പർ,
3.
നമ്പർ 3. തട്ടത്തിൻ മറയത്തിലുണ്ട്. അപ്പോ കോട്ടയം പ്രദീപ്.
ബീഫുണ്ട്, കക്കയിറച്ചിയുണ്ട്, കൊഞ്ചുണ്ട്, എല്ലാം ഉണ്ട്.
ആരാ? ആരാ? ആരാന്ന്? ആ, അതാണ്. ആരാണ്? എന്താണ്? ഞാനാക്കിത്തര വണ്ടിയിട്ട്.
നീ ആരും ഉദ്ദേശിച്ച ശരിക്കും?
ഉണ്ട്.
പുള്ളിയുടെ ഡയലോഗ് ഉണ്ട്, പക്ഷെ ഭാവമില്ല. അതാണ് പ്രശ്നം. Okay, last chance Ebin.
Number 8.
Number 8. ഓഹോ, ഒരു സർപ്രൈസ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരുടെ വന്നില്ലല്ലോ എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു ഞാൻ ഇത്രയും നേരം. അപ്പോ ടിനിച്ചേട്ടന് നറുക്ക് വീണില്ല. ഓക്കെ,
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങൾ TINI TOM. നിങ്ങളുടെ പെർഫോമൻസ് നന്നായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. 100-ൽ 101 മാർക്ക്. ഈ നിങ്ങ ഞങ്ങനൊക്കെ പറഞ്ഞ ഞങ്ങല്ല, നിങ്ങയാണ്.
വല്ല മനസ്സിലായോ?
ഇല്ല.
ആ, എനിക്കൊന്നും മനസ്സിലായില്ല. നമ്മളൊന്നും മിണ്ടാൻ പോണ്ട, നമുക്ക് കടലിലെ തിരഞ്ഞിരിക്കാം.
എടാ, ഒരു മനുഷ്യനിവിടെ ഇരിക്കുമല്ലേ?
അതെ,
നിനക്ക് പറ്റൂലേ പാസ് പറഞ്ഞൂടെ?
മതിയായിരുന്നു.
പക്ഷേ ഇങ്ങനെ ഇരുത്തി അദ്ദേഹത്തെ കൊല്ലേണ്ട കാര്യമുണ്ടോ?
വേണ്ടേ?
നിങ്ങ ഞങ്ങയല്ലേ നിങ്ങയാണ്. എന്തേ ചിരിച്ചേട്ടാ ഒന്ന് സ്റ്റേജിലോട്ട് വന്നേ.
നിന്റെ വീട് കൊല്ലത്തല്ലേ?
അതെ
കൊടുത്താ കൊല്ലത്തും കിട്ടൂടാ. ഇപ്പൊ എറണാകുളത്ത് കെട്ടി തുടങ്ങി.
പക്ഷേ ഞാൻ ടിനിച്ചേട്ടൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതിന്റെ കാരണം എന്താ വെച്ചാൽ, ഇവര് ലിസ്റ്റില് തന്ന സംഭവങ്ങളുണ്ട്, അത് ഇവരെ കൊണ്ട് നമുക്ക് ചെയ്യിക്കണ്ടേ?
ആ ആ അപ്പോഴാണ് അറിയാൻ പറ്റുന്നത്.
അപ്പോഴാണ് ഇവരുടെ ടാലന്റ്. ചേട്ടൻ കണ്ടാണല്ലോ.
എന്താ എടാ, ഈ ഭാഗ്യങ്ങൾ ഒരുപാട് അധ്വാനിച്ച് കഴിയുമ്പോഴേ ഭാഗ്യം വരുള്ളൂ.
അതെ,
അപ്പൊ നിരാശരാവണ്ട, ഒരു ദിവസം ഭാഗ്യം നിങ്ങളുടെ പടിവാതിക്കൽ വന്ന് നിൽക്കും.
ഇല്ല ഇല്ല.
എന്തായാലും നിങ്ങളുടെ പൊട്ടൻഷ്യൽ എന്താന്നുള്ളത് ഓഡിയൻസിന് അറിയണം.
അതിനു വേണ്ടിയിട്ട് നമുക്ക് ഇവൻ ഏറ്റവും ഗംഭീരമായിട്ട് ചെയ്യുന്നത് ലിസ്റ്റിൽ തന്നിട്ടുള്ള ഫസ്റ്റ് നെയിം വിജയ്.
வாங்க சார், வாங்க வாங்க உங்களா வாங்க. 5000 கோடி, எப்படி 5000 கோடி ரூபா கடன் வாங்குற ஒரு பியர் ஃபேக்டரி ஓனர் என்னால அந்த கடனை கட்ட முடியலன்னு கை தூக்குறாங்க. ஆனா அவர் தற்கொலை பண்ணிக்கல. அவருக்கு லோன் கொடுத்த அதிகாரிகளும் தற்கொலை பண்ணிக்கல. ஆனா 5000 ரூபா கடன் வாங்குற ஒரு விவசாயி அது கட்ட முடியாம வட்டி மேல வட்டி ஏறி பூச்சி மருந்து குடிச்சு தற்கொலை பண்ணிக்கலாம். இதானே கவனிக்க சிட்டில இருக்கவனுக்கு நேரம் இல்ல. மீடியாஸு கிட்ட கேட்டோம், सुनो, तुम्हारे मालिक ने मुझे हाथ बांध के मारा। कौन नहीं तो बोले तो सोच रहे हैं तूने मेरा उतरा उतरे साथ इधर लग गया, फिर भी तो डर है ना, அந்த பயம் இருக்கணும்டா. അയ്യോ സാറേ, ഞാൻ അവിടെ ഒന്നും പോയിട്ടില്ല. എൻ്റെ പേര് ജോസഫ് കുരുവിള, ഇതാണ് എൻ്റെ നാട്. ഞാനിവിടെ ഒരു ബേക്കറി നടത്തുന്നു. ഫാമിലി ബിസിനസ് ബ്രിട്ടീഷുകാരുടെ കാലത്തിലെ എൻ്റെ വല്യപ്പച്ചൻ നിക്കോളാസ്, അത് കഴിഞ്ഞ അപ്പച്ചൻ കുരുവിള, ഇപ്പോൾ ഞാനും. ഇപ്പൊ ഒരു ചെറിയ ആക്സിഡന്റ്. അയാൾ ഈ ചേട്ടൻ്റെ പേരിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തു. പിന്നെ അതിൻ്റെ മേളിൽ ഒരു പ്രശ്നം വേണ്ട, അതാ പരാതി തിരിച്ച് ഒപ്പിട്ട് മേടിക്കാൻ വന്നത്. ഞാൻ ഒപ്പിട്ടിട്ട് പോകാമോ അതോ നിൽക്കണോ?
മൂന്ന് ഭാഷയിൽ വിജയ്, മൂന്ന് ഭാഷയിൽ.
അല്ല പിന്നെ ഈ ഇപ്പൊ ഒരു സ്റ്റാർ നൈറ്റിനൊക്കെ ഇവിടെ വരാറുണ്ടല്ലോ വിജയ്.
അതെ.
അപ്പൊ ഇവരൊക്കെ ഇരിപ്പുണ്ട്, ഉർവശി ചേച്ചി ഇവരൊക്കെ ഇരിപ്പുണ്ട്.
ആ
അപ്പോൾ എങ്ങനെയായിരിക്കും സംസാരിക്കും? ഇപ്പൊ ഈ കോമഡി ഉത്സവത്തിലാണ് വന്നിരിക്കുന്നത് വിജയ്.
நெஞ்சில் குடியிருக்கும் அன்பார்க்க ரசிகர்களே, இந்த காமெடி உற்சவத்தில் என்னோட எல்லா நண்பர்களுக்கும் வணக்கங்க. எல்லாரும் எப்படி இருக்கீங்க? நல்லா இருக்கா?
അടുത്തെന്താണ് നിനക്ക് സെലക്ഷൻ കിട്ടാതെ പോയ സ്റ്റാർ?
കമ്മിറ്റി പടത്തിലെ വിനായകൻ.
ആശാനെ അവനില്ലേ ആ കള്ളപ്പന്നി, അവനെ നോക്കിയതാണ് ആശാനെ. ഡാ കൃഷ്ണ, നമുക്ക് ഈ പണിയൊക്കെ നിർത്തടാ. നമുക്ക് ഈ പണിയൊക്കെ നിർത്തി ഒരു പെണ്ണൊക്കെ കെട്ടി റേഷൻ കടയിലൊക്കെ പോയി മണ്ണെണ്ണയൊക്കെ വാങ്ങി. അമരനോർക്കൂടാ, അമരന്റെ പിന്നാലെ അമര് ചെറിയ ടീമൊന്നുമല്ല, വലിയ ടീമാടാ. നീ ഫോൺ വെച്ചോടാ.
ബ്യൂട്ടിഫുൾ. കലക്കിയിട്ടുണ്ട്.
Thank you ഏട്ടാ.
അടുത്തത്
അടുത്ത നമ്മുടെ സലീം കുമാർ.
ആ
പ്രിയമുള്ളവരെ, എനിക്ക് ആദാമിന്റെ മകൻ അബു എന്ന സിനിമയില് ഒരു ദേശീയ അവാർഡ് കിട്ടി. വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോ കോമഡി ഉത്സവത്തിലെ എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓ ബ്രില്യൻ. നമുക്ക് ഒരു സെക്കൻഡ്, ഒരു പോസ് കേട്ടോ. നമ്മളിതാ ഇവിടെ ഒന്ന് നമ്മുടെ അരുൺ സാമിന്റെ അടുത്ത് ചോദിക്കട്ടെ. അരുണെ പറഞ്ഞോ.
വിനയ് ഫോർട്ട്.
വിനയ് ഫോർട്ട്.
അതെ.
ചേച്ചിക്ക് ഓടാൻ പറ്റുമോ? വെളുപ്പിനെ എഴുന്നേറ്റ് ഒരു 4 കിലോമീറ്റർ ഓടാമോ? ഇന്നേക്ക് 14-ാം ദിവസം ചേച്ചിക്ക് ഇൻഷുറൻസ് കിട്ടും with an excellent medical report. ഞാൻ ഗ്യാരണ്ടി. ജീവിതത്തില് തോൽക്കാൻ ധൈര്യമുള്ളവനെ ജയിച്ചിട്ടുള്ളൂ ചേച്ചി ഇന്നേ വരെ. അടിപൊളിയല്ലേ? അഞ്ജലിക്ക് മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ പറയണം. ചാവ വളരെ സിമ്പിളാണ് അല്ലേ? പവർഫുൾ, ഭയങ്കര പവർഫുള്ളാ.
തിരിച്ചേട്ടാ, വിനയ് ഫോർട്ട് തിരിച്ചേട്ടാ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഒന്ന് ഒരു പ്രാവശ്യം.
വിനയ് ഈ പ്രേമത്തിന് ശേഷമാണ് എല്ലാവരും അനുകരിക്കാൻ തുടങ്ങിയത്.
അതെ
പക്ഷെ അതിനു മുൻപ് ഞാൻ ചെയ്യുമായിരുന്നു. കാരണം എനിക്ക് വിനയിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതെ.
വിനയ് ഞാൻ എപ്പോഴും, അവൻ പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതുകൊണ്ട് ഞാൻ എപ്പോഴും ചോദിക്കും, എന്താണ് വിനയ് ഇപ്പൊ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയതുകൊണ്ട് നമുക്ക് എന്താ ഗുണം കിട്ടുന്നത്? ചേട്ടാ, നമ്മൾ സബ്ജക്റ്റീവായിട്ടാണല്ലോ നമ്മൾ ആക്ട് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളടുത്ത് പറയാണ്.
ഒരു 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 സബ്ജക്റ്റ് തന്നിട്ട് അത് ചെയ്യുന്നത് പോലെയല്ല, നമ്മളെ മനസ്സിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്. അതിന്റെ ട്രെയിനിങ് ആണ് സാധാരണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തരുന്നത് ചേട്ടാ. ഇപ്പൊ അമ്മ എന്ന് പറഞ്ഞിട്ട് മനസ്സിൽ പറഞ്ഞിട്ട് നമ്മൾ അഭിനയിക്കുമ്പോൾ വ്യത്യാസമുണ്ടാവും. ഇപ്പൊ അമ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസിൽ വരുന്നത് നോക്കിക്കോ, കണ്ടോ, ആ ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യണം. അപ്പൊ എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല സത്യം പറഞ്ഞു.
ആ ചേഞ്ച് കിട്ടിയില്ല.
അപ്പൊ അച്ഛൻ എന്ന് പറയുമ്പോൾ എങ്ങനെയിരിക്കും കണ്ടോ, ആ ചേഞ്ച് കണ്ടോ? അല്ലെങ്കിൽ നമ്മൾ വാക്വമായി പോകുമ്പോൾ ഇതിന് അതാണ് നമുക്ക് സംഭവിക്കണമെന്ന്. അപ്പോൾ അത് ഞാനെപ്പോഴും അഭിനയത്തിൽ സംശയം ഉണ്ടെങ്കിൽ അപ്പോൾ വിനയനെ വിളിച്ച് ചോദിക്കാറുണ്ട്.
ഈ അച്ഛനും അമ്മയ്ക്കാണോ?
അല്ലല്ല, ഏത് സബ്ജക്ട് കിട്ടിയാലും അതെങ്ങനെയാണ് മുഖത്ത് വരുത്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും താങ്കൾ ശ്രമിച്ചതും മിസ്റ്റർ അരുൺ സാം വളരെ മനോഹരമായിട്ട് അനുകരിച്ചു.
അരുൺ സാം ഗംഭീരമായി. അരുൺ ഒരെണ്ണം കൂടി. അടുത്താരാ?
സണ്ണി വെയിൻ.
ആ, അധികം ആരും ചെയ്ത് കണ്ടിട്ടില്ലാത്ത സംഭവമാണ് സണ്ണി.
അധികം ആരും അല്ല, ആരും ചെയ്തിട്ടില്ല.
ഇല്ല അല്ലേ, ആരും ചെയ്തിട്ടില്ല.
ഞാനിങ്ങനെ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കും, ആരാണ് ആരെയാണ് അനുകരിക്കുന്നത്, അത് കണ്ടിട്ട് പഠിക്കാൻ നിൽക്കുകയാണ്.
ആ അതെ, പുള്ളിയെ മാറ്റിയാലോ നമുക്ക്. നിങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പേ പുള്ളി ലൈറ്റ് ആക്കി.
ഓക്കെ പറഞ്ഞു.
ഓക്കെ സണ്ണി വെയിൻ.
ഇതാണോടാ പന്നി നിന്റെ ഗജരാജമുത്ത്? ഈ ഹൈ റേഞ്ച് മുതൽ അങ്ങ് ഉഗാണ്ടോരുള്ള സകലതും ഈ സേവ്യർ സ്വന്തം അധ്വാനം കൊണ്ടുണ്ടാക്കിയതാ.
ഓ
അല്ലാതെ വല്യപ്പൻ പണ്ട് പെട്ടിയിലിട്ട് വെച്ചിരുന്നൊരു നീലക്കുടുമേലയും സഹായിച്ചിട്ടല്ല. അവന്റെ അമ്മൂമ്മയുടെ ഒരു ഗജരാജമുത്ത്. ഇറങ്ങിപ്പൊക്കോണം ഈ സാത്താന്റെ ഹൈ റേഞ്ചിൽ നിന്ന്, ഇല്ലെങ്കിൽ വണ്ടി അടക്കം കത്തിക്കും.
കറക്റ്റ് അല്ലേ ചേച്ചി?
ആ, ഗംഭീരായി ഗംഭീരായി ഗംഭീരായി.
ഓക്കെ, അടുത്തത് അജു വർഗീസ്.
അജു വർഗീസ്.
ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരാട്ടാ. അജു വർഗീസ്.
നിന്റെ അച്ഛൻ മരണമാസം അതുപോലെ തന്നെ എൻ്റെ വീട്ടിലുണ്ട്. നിന്നെ 10 വയസ്സ് വരെയല്ലേ തല്ലി, എന്നെ ഇന്നലെയും തല്ലി. പക്ഷെ നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. നമ്മുടെ ആവശ്യത്തിനുള്ള കാശ് ഏത് രൂപത്തിൽ കണ്ടാലും നമ്മൾ എടുക്കണം. അതിപ്പോ അമ്മയുടെ പ്രോബ്ലം ആണോ അച്ഛൻ്റെ പേഴ്സാണോ പറമ്പിലെ തേങ്ങയാണോ എന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
ആ ചേട്ടാ പെർഫെക്റ്റ് അല്ലേ അജു?
നന്നായിരുന്നു. ആ, കറക്റ്റാണ്.
അല്ലേ ചേട്ടാ?
പിന്നെ
നമുക്ക് എബിനിലോട്ട് പോയിട്ട് തിരിച്ചു വരാം കേട്ടോ. എബിൻ, അടുത്തത് ഏതാ?
സുരേഷ് തമ്പാനൂർ.
ആ, നമ്മുടെ അരിസ്റ്റോ സുരേഷ് എന്നാണ് പുള്ളി അറിയപ്പെടുന്നത്.
ഓക്കെ.
മുത്തേ പൊന്നെ പാടിയ. അതെ,
എന്തിനു പെണ്ണെ നിനക്കിന്നു പിണക്കം, നീ എൻ്റെ കരളല്ലേ. രാവിൻ്റെ മാറിൽ മയക്കം കൊള്ളുമ്പോ നീയല്ലോ കനവായി. പകലിൻ്റെ മടിയിൽ മിഴി തുറന്നാൽ രാവത്തും വരെയും നിൻ രൂപം പെണ്ണെ. മൊത്തത്തിൽ പറഞ്ഞാൽ നീ എൻ്റെ നിഴലും വെളിച്ചമെന്നിൽ തൂകുന്ന പുഴയും. മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ. മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ. അയ്യോ സാറേ, ചൊറിയുന്നു സാറേ, വിലങ്ങുന്ന അടിക്ക് സാറേ. ഇനി 2 ഷഡ്ഡിയെങ്കിലും ഇട്ടുണ്ടെ ഞാൻ വെളിയിറങ്ങത്തുള്ളൂ സാറേ.
Arun, next one.
Sethulakshmi അമ്മ.
സേതുലക്ഷ്മി അമ്മ. അത് ആദ്യം നമുക്ക് സീരിയലിലാണോ കാണിക്കണേ അതോ സീരിയലിൽ ആദ്യം കാണിക്കണം?
സീരിയൽ? സീരിയൽ എല്ലായിടത്തും ഉണ്ടിറങ്ങാ. ഇതൊന്നൊന്ന് കവടിയാർ കൊട്ടാരമല്ലേ? അയ്യോ കേറി വാ പിച്ചളെ, പേടിക്കണ്ട, മതികൊല യക്ഷി കുടിയൊഴിഞ്ഞു പോയി. പക്ഷേങ്കി രവിക്ക് അബദ്ധമൊന്നും പറ്റിയിട്ടില്ല എന്ന് പറയുന്ന സ്ഥിതിക്ക് മതികൊലയ്ക്ക് എങ്ങനെ ഗർഭം ഉണ്ടായി? എങ്കിൽ പിന്നെ എവിടെയെങ്കിലും പോയി ഗർഭം ഉണ്ടാക്കിക്കൊണ്ട് വന്നതായിരിക്കും. രവിയെയും നമ്മളെയും കൊടുക്കാൻ വേണ്ടി അവൾ അതല്ല, അതിനപ്പുറവും ചെയ്യും. എന്റെ പരുത്തിക്കാവിലെ അമ്മേ.
അയ്യോ ഗംഭീരം.
3 മണി സീരിയലിലെ പെർഫെക്റ്റ് കേട്ടോ, പെർഫെക്റ്റ്. നമുക്ക് സേതുലക്ഷ്മി അമ്മയ്ക്ക് അവാർഡ് കിട്ടിയത് how old അറിയൂലല്ലേ?
അതെ അതെ, അറിയാം അറിയാം.
അതിനകത്തെ ഡയലോഗ് അറിയാമോ? അത് ചെയ്യോ?
അയ്യോ മോൾ എന്നെ കാണാൻ വേണ്ടി മാത്രം വന്നതാണ്. എന്നെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാത്ത ഒരാള് എന്നെ കാണാൻ വരുന്ന ഇത് ആദ്യമായിട്ടാ. പറയാനാണേലും പെൻഷന്റെ പാതി വായിക്കാൻ വരുന്ന മരുമോളേ ഉള്ളു കേട്ടാ. പക്ഷേങ്കി ഇപ്പൊ എങ്ങനുണ്ട് എന്ന് ചോദിക്കാനാണേലും മോളെനിക്ക് വേണ്ടി മാറ്റിവെച്ച ഈ സമയമുണ്ടല്ലോ, ഇനി എനിക്കെന്റെ ജീവനുള്ളിടത്തോളം കാലം ഓർത്തിരിക്കാനുള്ളതാ മക്കളെ.
ഓ പൊളിച്ചു. ചേട്ടാ
ഞാൻ ഈ ശബ്ദത്തിനേക്കാൾ കൂടുതലേ മോഡുലേഷൻ പെർഫെക്ഷൻ, ഒരു രക്ഷയില്ല കേട്ടോ, പെർഫെക്റ്റ് മോഡുലേഷൻ.
എക്സ്പ്രഷൻ എക്സ്പ്രഷൻ.
എക്സലന്റ് അല്ലേ? എക്സ്പ്രഷൻ ഗംഭീരം. അരുണ്ട ഫുൾ ലിസ്റ്റ് കഴിഞ്ഞില്ലേ? പിന്നെ ഒന്ന് രണ്ടെണ്ണം കൂടി, ഒരെണ്ണം കൂടിയുണ്ട്, ഒരെണ്ണം കൂടിയുണ്ട്, ഒരെണ്ണം കൂടി.
ഒരെണ്ണമുണ്ട്.
ആരാണത്?
ബാല.
ബാല സാധാരണ സംസാരിക്കുന്ന വോയിസ് ആണോ അതോ സിനിമയിലെ?
അതെ, സാധാരണ സംസാരിക്കുന്ന വോയിസ്,
അതായത് മറ്റേ ജഡ്ജൊക്കെ ആയിട്ട് വന്നിരിക്കുമ്പോൾ പറയുന്ന വോയിസ് ആണോ?
ജഡ്ജായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പെർഫോമൻസ് വളരെ നന്നായിരുന്നു കേട്ടോ. നിങ്ങൾ അവിടെ വന്നിങ്ങനെ കറങ്ങി ചാടിയില്ലേ, അതുപോലെ ഞാനും വീട്ടിൽ പോയി കറങ്ങി ചാടി. അതാണ് ഈ കാണുന്നത്.